ഉമ്മ കഴിക്കണം. അതിന് ഉമ്മതാ.
അപ്പൊ ഞങ്ങൾ ഇന്ന് ചുമ്മാ പുറത്തേക്കൊക്കെ ഒന്ന് പോവുകയാണ്. പിന്നെ ഇനിയിപ്പോ സ്കൂൾ തുറപ്പല്ലേ, അപ്പം ദേവുവിന് യൂണിഫോം എടുത്ത് തയ്ക്കാനൊക്കെ കൊടുക്കണം. പിന്നെ കുറച്ച് സ്കൂളിലേക്കുള്ള ഐറ്റംസ് മേടിക്കണം. പിന്നെ തനുവിന് എന്ത് മേടിക്കണ്ടേ?
തനുവിന് പാമ്പസൊക്കെ.
പാമ്പേഴ്സൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ടൗണിലേക്കൊക്കെ ഒന്ന് പോവാണ്. പിന്നെ 2 ദിവസമായിട്ട് നമ്മളിവിടെ പുറത്തൊന്നും പിള്ളേരെ കൊണ്ട് പോകാഞ്ഞത് കൊണ്ട് അവർക്കും ഒരു ആകെ ഇരുന്നിട്ടൊരു ഇല്ലേ.
അല്ലാതെ
അപ്പം ഗൈസ് ബാക്കിയുള്ള വീഡിയോ ഒക്കെ ഇന്ന് വഴിയെ കാണിച്ചു തരാം. അതായത് നമ്മൾ ഈവനിങ് ആണ് പുറത്തൊക്കെ പോകാറുള്ളത്. ഈവനിങ് എന്ന് പറഞ്ഞാൽ കൂടുതലും നൈറ്റ് സമയത്താണ്. നമ്മൾ ഇത്തിരി നേരത്തെ പോവുക.
നൈറ്റ് നമുക്കിഷ്ടം.
നൈറ്റ് പോകണതാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. തനുവിന് മാത്രമല്ല, തനു ഇപ്പൊ 2 ദിവസമായിട്ട് പുറത്തൊന്നും ഇറങ്ങാത്തതുകൊണ്ട് ആകെപ്പാടെ ഒരു മന്ദം. ദൈവം പറയുമായിരുന്നു പുറത്ത് കൊണ്ടുപോകണമെന്ന്. അപ്പൊ ജസ്റ്റ് ഇന്ന് നമ്മുടെ പുനലൂർ ടൗണിലൊക്കെ ഒരു കറക്കിയില്ലേ,
ദൂരെ എങ്ങും പോകുന്നില്ല,
ദൂരെ പോയില്ല, പുനലൂർ ടൗണും തൂക്കുപാലൊക്കെ കാണിച്ച് പറ്റിച്ചിട്ട് കൊണ്ടുവരിക.
കറങ്ങിയിട്ട് കൊണ്ടുവരിക.
ഓക്കെ, വെറുതെ ഇങ്ങനെ വന്ന് നിന്നെയാണ്. അപ്പം നമ്മുടെ പ്രാവുകൾ കണ്ടോ, നമ്മൾ കുറച്ച് കപ്പലിന് കഴിക്കാൻ വേണ്ടി മേടിച്ചോണ്ട് വന്നത്. അപ്പൊ അതിന് ഇട്ട് കൊടുത്തപ്പോ അത് പോകുന്നേ ഇല്ല എല്ലാം പറഞ്ഞു. അപ്പൊ ഇനി തൂക്കുപാലത്തിൽ വരുന്ന ആൾക്കാർ കേട്ടോ, കുറച്ച് കപ്പലിലേക്ക് മേടിച്ചോണ്ട് വരണം ഈവനിങ് ടൈം ആകുമ്പോ കേട്ടോ.
ഒന്ന് വന്നോ, ഇപ്പൊ മൂന്നോ നാലോ
നല്ല സൂപ്പർ നല്ല പ്രാവുകളുണ്ടോ. തനുവിന് ആദ്യം വന്നപ്പോ ഭയങ്കര പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ആണെങ്കിൽ തനുവാണ്ടെ ഒക്കെ പ്രാവിനെ പിടിക്കാൻ ഓടുക കേട്ടോ, പ്രാവിനെ പിടിക്കാൻ വേണ്ടി പോവാ തനു. ഇപ്പൊ തന്നെ ആക്റ്റീവായി. തനുവിന് ഈ തൂക്കുപാലത്തിൽ കയറുമ്പോഴത്തേന് ഭയങ്കര പേടിയാ. തനുവിന് ഭയങ്കര സേഫ്റ്റി ഒക്കെ നോക്കിയിട്ട് തനു ഓരോ സ്ഥലങ്ങളിൽ വരത്തുള്ളൂ കേട്ടോ. തനു ദേവിനെ കുറച്ച് കഴിഞ്ഞപ്പോൾ താണ്ട തനുവിന് അവിടുന്ന് ഒരു കൂട്ടുകാരനെ കിട്ടി. പിന്നെ കൂട്ടുകാരൻ്റെ കൂടെ കൂടിയിട്ട് ഭയങ്കര കളിയായിരുന്നു അവർ തമ്മിൽ. നമുക്കത് കണ്ടു നിൽക്കാൻ നല്ല സന്തോഷമുണ്ടായിരുന്നു, കാരണം അവരുടെ തമ്മിലുള്ള ലാംഗ്വേജസും കമ്മ്യൂണിക്കേഷനും ഒക്കെ നമുക്കറിയത്തില്ലല്ലോ. പിന്നെ ഞങ്ങൾ നേരെ ബേക്കറിയിലേക്ക് ഒരു ചോക്ലേറ്റ് ഷാർജൊക്കെ കുടിച്ചു. ഇനി എന്ത് വാങ്ങാനുള്ളത്?
ഇനി ദേവുന് യൂണിഫോം
ആക്ച്വലി യൂണിഫോം മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ ഇത്ര നേരമായിട്ട് യൂണിഫോം മേടിച്ചു. ഞങ്ങൾ തൂക്കുപാലത്തിൽ കയറി നിന്ന് ഇത്ര സമയം പോയി. പിന്നെ കുഴപ്പമില്ലായിരുന്നല്ലേ, അടിപൊളിയായിരുന്നു, ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു. പിന്നെ തനു
തനുവിനെ കളിക്കാൻ കൂട്ടൊക്കെ കിട്ടി.
ഭയങ്കര ബഹളമായിരുന്നു തൂക്കുപാലത്തിൽ. ഇല്ലേ തനു?
അല്ലേ അനു?
തനു ബഹളമല്ലായിരുന്നോ തൂക്കുപാലത്തിൽ? തൂക്കുപാലം തിരിച്ചു വെച്ചില്ലേ? ആ വെച്ച് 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 വെച്ച്. ഇനിയിപ്പോ നേരെ തുണി എടുക്കാൻ പോവാണ്, യൂണിഫോമിന്റെ ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
അയ്യോ
ഓക്കേ, അയ്യോ, തനുവിന് ഭയങ്കര നാണം നാണം നാണം. തനു നാണം നാണം കാണിച്ചേ. തനു ഭയങ്കര ബഹളമായിരുന്നു, ബഹളമായിരുന്നു. വേറൊരു ഭാഗം ഉണ്ടായിരുന്നു. നോക്കൂ ദൈവം, യൂണിഫോം ആയിട്ടാ 5 ദിവസം യൂണിഫോമാ.
5 ദിവസം കേറത്തില്ല.
കളർ ഡ്രസ് ഇല്ല.
പോയിട്ട് പോട്ടെ.
ആ, നിങ്ങളെന്നാ പോട്ടെ, ഞങ്ങൾ വണ്ടിയിലില്ല.
നീ ഇവിടെ നോക്കി.
ഓക്കെ.
ഇതല്ലേ?
ആണെങ്കിൽ കടയിൽ ഭയങ്കര കുരുത്തക്കേട്. ഞങ്ങൾ പിന്നെ നേരെ കാറിൽ വന്ന് വെയിറ്റ് ചെയ്യാണ്. ഇത് തുണിയൊക്കെ എടുക്കാൻ പോയിട്ട് വരുന്നേ ഉള്ളൂ, യൂണിഫോം എടുക്കാൻ പോയിട്ട്. ഞങ്ങളിവിടെ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. തനി ഭയങ്കര വേണം, കടയ്ക്കുള്ളിൽ എല്ലാം മറിച്ച് വെക്കുന്നു. യൂണിഫോം ഒക്കെ എടുത്തിട്ട് നീതുക വരുവാണ്. തനുവിടെ ഭയങ്കര വിഷയം കേട്ടോ, തനു അക്രമം.
അനു.
അമ്മ എന്നത് കണ്ടില്ല തനു.
എല്ലായിടത്തും എല്ലാം കിട്ടി, എല്ലാം ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ആണോ?
യൂണിഫോം എല്ലാം കിട്ടി.
ഇവിടെ ഗവൺമെന്റ് സ്കൂളിലാണ്, പുനലൂർ ഗവൺമെന്റ് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പൊ അവിടുത്തെ യൂണിഫോം എടുക്കാൻ വേണ്ടി വന്നേ ഞങ്ങള്.
Full uniform, colour dress ഇല്ല.
Full uniform, colour dress ഇല്ല. ദൈവം അന്നേരം തൊട്ട് പറയുക കളർ ഡ്രസ് ഇല്ല, ഫുൾ യൂണിഫോം ആണ്.
കളറില്ല, കളറില്ലാണ്.
5 ദിവസം യൂണിഫോം, എന്തോ ചെയ്യും എന്തോ ചെയ്യുമെന്ന് പറഞ്ഞോണ്ടിരിക്കുക അവിടെ. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ, മിനിസ്റ്റർ എല്ലാം കാണുവാണെങ്കിൽ ഇല്ലേ എന്തെങ്കിലും മാറ്റം, ഒരു ദിവസമെങ്കിലും കളറൊക്കെ കൊടുക്കട്ടെ പിള്ളേർക്കല്ലേ.
മാറ്റം വരുത്തട്ടെ.
ഇന്നത്തെ കാലത്ത് കളർ ഡ്രസ് ഇല്ലാത്ത പിള്ളേരൊന്നും ഇല്ല. പണ്ടത്തെ കണക്കൊന്നും അല്ലല്ലോ, പണ്ടത്തെ കണക്ക് അത്ര ദാരിദ്ര്യത്തിലൊന്നും അല്ലല്ലോ ലോകം പോകുന്നത്. അപ്പൊ സോ അത് ചിലപ്പം സെറ്റ് ആവും കേട്ടോ.
സെറ്റായാ മതി.
ദേവ് പറയുന്നുണ്ട് ചിലപ്പോ റെഡിയാവും കേട്ടോ.
അതാ.
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇനി എന്തോ മീൻ മേടിക്കാൻ പോട്ടെ. നമുക്ക് നേരെ മീൻ മേടിക്കാൻ പോണം. പിന്നെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് കുക്കിംഗ് തിങ്സ് ഒക്കെ മേടിക്കണം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോണം. അപ്പൊ നേരെ മീൻ മേടിക്കാൻ പോയാലോ? പെട്ടെന്ന് പ്ലാൻ ചേഞ്ച് ചെയ്ത് നീതുവിന് ചിക്കൻ മതി എന്ന് പറഞ്ഞ അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ അവിടെ ചിക്കൻ കടയിലേക്ക് വന്ന്.
ചിക്കൻ വാങ്ങാൻ.
പിന്നെ നീതുവിന്റെ വക സ്പെഷ്യൽ ചിക്കൻ കറിയാണ് രാത്രിയിൽ വീട്ടില്. അപ്പൊ നാളത്തേക്കും കൂടെ മേടിക്കാൻ ഇല്ലേ കറി വെക്കാമല്ലോ. സോ ഞങ്ങൾ പെട്ടെന്ന് മീൻ മേടിക്കണം, കാരണം ഇന്ന് മീൻ കട ഇല്ല, അവധിയായിരുന്നു. രണ്ട് കടകളല്ലേ നമ്മൾ പോകുന്നതിന് രണ്ട് കട അവധിയാ.
നമ്മൾ ഇന്ന് കാണുന്ന രണ്ട് കടകൾ അവധിയായിരുന്നു.
പിന്നെ ഞങ്ങൾ നേരെ ചിക്കനിലേക്ക് വന്നു. ഓക്കെ, അപ്പം ചിക്കൻ മേടിച്ചിട്ട് വരാം. ഗൈസ്, ഞങ്ങളിത് വീട്ടിലെത്തി. തനുവാണെങ്കിൽ മേടിച്ചോണ്ട് വന്ന സാധനമൊക്കെ നമ്മുടെ പൊക്കിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ദൈവം താനെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന് ദൈവത്തിനെ യൂണിഫോം ഒക്കെ എടുത്ത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ അല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
കാരണം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നമ്മളെന്നും പറഞ്ഞാൽ നല്ല കുറവാണ്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി കണ്ടിന്യൂ അങ്ങോട്ട് വീഡിയോ ഉണ്ടാവും നമ്മുടെ. അപ്പൊ നമ്മുടെ കൂടെ കൂടിക്കോ. പിന്നെ അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ it's me Adarsh signing off.
It's me Neethu signing off.